ഗതികെട്ട് ഗോവിന്ദ മാഷ് ഇന്ന് മാപ്രകളോട് ചോദിച്ചു.
നിങ്ങളെന്നാ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് നാനൂറ്റി, നിങ്ങൾ പറഞ്ഞ നാനൂറ്റി എത്രയാ പങ്കെടുന്ന പറഞ്ഞ നിങ്ങൾ? അഞ്ഞൂറാ?
അറുന്നൂറ്റി
ആ, അറുന്നൂറ് അറുന്നൂറ് സംതിങ്.
ഒരു കൗണ്ടറിൽ മാത്രം.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണവും മാനം വേണ്ടേ? ആ, അതാ പറഞ്ഞ. ഞാൻ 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 കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഒരു പണിയില്ലല്ലോ. രാവിലെ മുതൽ മറ്റ് ചിലർക്ക് വേണ്ടി ഒരു കോലും കൊണ്ട് നടന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഓരോരോ ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങുക. കേരളത്തിൽ സർക്കാരിനെതിരെ വാർത്ത ചമയ്ക്കാൻ നിയോഗിക്കപ്പെട്ട ചില പ്രതിപക്ഷ അടിമകളുണ്ട്. മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ഇവരുടെ കൊട്ടേഷനുമായി ചെന്നാണ് ഇന്നിപ്പോ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ സൃഷ്ടിച്ച അറുന്നൂറ്റി മുപ്പത് പേർ എന്ന ചോദ്യവുമായി ചെന്നത്. സ്വാഭാവികമായിട്ടും അതിന്റെ തെളിവുകൾ ഇന്നലെ പുറത്തേക്ക് വന്നു. ചില തൽപര കക്ഷികൾ അയ്യപ്പ സംഗമത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. മുൻകൂട്ടി നിശ്ചയിച്ചവരിൽ കൂടുതൽ പേർ ഇന്നലെ ആ സംഗമത്തിൽ പങ്കെടുത്തു. പക്ഷേ ചിലർക്ക് തൃപ്തി പോരാ. അവരെ സംബന്ധിക്കുന്നിടത്തോളം വിവാദമാക്കണം, ഒന്നും സംഭവിച്ചില്ല എന്ന് വരുത്തണം. അതിനുവേണ്ടി പരമാവധി രാവിലെ മുതൽ പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് ഗോവിന്ദൻ മാഷിനോട് ഇന്നിപ്പോ ചോദ്യവുമായി ചെന്നത്. മറുപടി പറയണ്ട, മറുപടി അർഹിക്കുന്നില്ല എന്ന രീതിയിൽ അദ്ദേഹം പോകാൻ തയ്യാറായിട്ടും അല്ലെങ്കിൽ പോകാൻ തുനിഞ്ഞിട്ടും സമ്മതിക്കൂല.